അമ്പോ, ഇതെന്താണ് ആലുവ പാലോ? ഇത് കണ്ട റോഡിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കണ. അടിപൊളിയല്ലേ? നല്ല രസമുണ്ട് കാഴ്ച. ഇതാണ് railway station, Beijing railway station, main station ഇതാണ്. ഇത് കണ്ട നല്ല രസമായിട്ട് കാണാനായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ മുകളിലെ ഇംഗ്ലീഷിലും അവരുടെ ചൈനീസ് ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് സ്കാൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ എൻ്റെ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് ശരിയാവുന്നില്ല. അവിടെ ഒരു മാനുവൽ ചാനലുണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മുടെ ഈ ടിക്കറ്റും പാസ്പോർട്ടും കാണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ ഇവിടുത്തെ കാഴ്ച? ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഹാള്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഭാഷ അറിയാത്തതിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മിനിമം ഒരു മണിക്കൂർ മുമ്പെങ്കിലും എത്തണം. അത് മാത്രമല്ല റോഡിലെ ട്രാഫിക്. ഇത് നമ്മുടെ സ്കാൻ ചെയ്ത കുറേ കാണുന്ന ഭാഗത്തെ കുറേ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ ഈ സാധനം കൊണ്ട് സ്കാൻ ചെയ്ത് വർക്ക് ചെയ്തില്ല. മാനുവൽ കൗണ്ടർ വേറെ ഉണ്ട്, അവിടെ കൊണ്ട് പാസ്പോർട്ട് കാണിച്ചു, അപ്പം കയറ്റി വിട്ടു. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിലോട്ട് എത്തി. പച്ച ട്രെയിനാ, പച്ച ട്രെയിൻ സാധാ ട്രെയിനാ, നോർമൽ ട്രെയിനാ. ത്രീ.
身份证。
എല്ലാ ബോഗിയിലും ഇതുപോലെ ഒരാൾ ചെക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും. ഇത് കൊള്ളാട്ടോ, നല്ല വൃത്തിയുള്ള ട്രെയിൻ. അങ്ങനെ നമ്മുടെ സീറ്റ് കണ്ടുപിടിച്ച് ഇതാണ് കേട്ടോ, പതിനാല്. ഞാൻ മിഡിലാണ്, രാത്രി കയറി കിടക്കാം.